റബ്ബിനോട് ശുക്ർ കഴിച്ചാൽ നാം ഏറ്റവും കൂടുതൽ കാരുണ്യത്തിന്റെ ചിറക് താഴ്ത്തി കൊടുത്ത് കരുണ കാണിക്കേണ്ട ഒരു വിഭാഗമുണ്ട്, നമുക്ക് ജന്മം നൽകിയ നമ്മുടെ മാതാപിതാക്കൾ. മാതാപിതാക്കളോടുള്ള കാരുണ്യം പരത്തി പറയേണ്ട കാര്യമില്ല. ഇന്നിന്റെ ലോകം പ്രിയമുള്ളവരെ, വൃദ്ധസദനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. തള്ളയെ വേണ്ടാത്ത മക്കൾ, തന്തയെ വേണ്ടാത്ത മക്കൾ, ബാപ്പയെ വേണ്ട, ഉമ്മയെ വേണ്ട, അച്ഛനെ വേണ്ട, അമ്മയെ വേണ്ട. തെരുവുകളിൽ തെണ്ടി നടക്കുന്ന അമ്മമാർ, തെരുവുകളിൽ മുട്ടിട്ട് നീന്തി നടക്കുന്ന വൃദ്ധകളായ മാതാപിതാക്കൾ, വൃദ്ധന്മാരായ പിതാക്കൾ. ആരാണ് ഉത്തരവാദി? മക്കൾക്ക് അവരെ വേണ്ട. പരിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? നിന്റെ കരുണക്ക് ഏറ്റവും അർഹരായ ആളുകൾ നിന്റെ മാതാപിതാക്കളാണ്. വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ. മാതാപിതാക്കളോട് നീ നന്മ ചെയ്യണം, മാതാപിതാക്കളോട് നന്മ ചെയ്യണം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. നീ ഏറ്റവും കരുണ ചെയ്യേണ്ടത് നിന്റെ മാതാപിതാക്കളോട് ഏത് ടൈമിലാ? മാതാപിതാക്കൾക്ക് നല്ല ചോരത്തിളപ്പും യൗവനവും ഉണ്ടാകുന്ന കാലത്തല്ല. അപ്പൊ ഒരു പക്ഷേ മക്കളൊക്കെ അവരെ പേടിച്ചവരെ സപ്പോർട്ട് ചെയ്യും. നിന്റെ മാതാപിതാക്കൾ വൃദ്ധരായി ജരാനരകൾ ബാധിച്ച് വാർദ്ധക്യത്തിന്റെ അങ്ങേ തലയിലെത്തിയിട്ട് അവരുടെ ബുദ്ധിക്ക് വലിയ പ്രയാസങ്ങളും തകരാറുകളും സംഭവിച്ച് അവരുടെ അഭിപ്രായങ്ങൾക്കൊരു വിലയും കാണാത്ത ഒരു കാലം വരുമ്പോ ആ സമയത്തുള്ള സ്റ്റേജിലെത്തിക്കഴിഞ്ഞ മാതാപിതാക്കളാണെങ്കിലും ഒന്നുമറിയാത്ത തൊലി ചുക്കിച്ചുളിഞ്ഞ ജരാനരകൾ ബാധിച്ച കണ്ണിന്റെ ഓജസ്സും തേജസ്സും ശരീരത്തിന്റെ തെളിമയും അതിന്റെ എല്ലാ രൂപത്തിലുള്ള പ്രകാശവും വറ്റി വരണ്ട് നിൽക്കുന്ന ഒരു പേക്കോലങ്ങളായി നിന്റെ മുമ്പിൽ ജീവിക്കുന്ന നിന്റെ ഉമ്മയുണ്ടോ, ഉമ്മയുണ്ടോ, ഉപ്പയുണ്ടോ, ഉമ്മയുണ്ടോ? ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ. ഇതുപോലെ പറഞ്ഞൊരു ഗ്രന്ഥമേതാ ഉള്ളത്? നിന്റെ മാതാപിതാക്കളോട് ഉഫിൻ എന്ന വാക്ക് നീ പറയരുത്. എന്താ ഉഫിൻ എന്ന് പറഞ്ഞ അറബിയിൽ ഛേ ഛേ എന്നൊരു വാക്ക് പോലും മാതാപിതാക്കളോട് പറയരുത്. നമ്മൾ ഒരാളോടൊരല്പം വിമ്മിഷ്ടത്തോടെ പറയുന്ന പദങ്ങളിൽ താരതമ്യേന അപകടം കുറഞ്ഞൊരു വാക്കാണ് ഛേ എന്ന്. അതുപോലും മാതാപിതാക്കളോട് പറയരുത് എന്നാണ്. മാതാപിതാക്കൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മാതാവിനെ വെട്ടിക്കൊന്ന മുസ്ലിം പേരുള്ള മക്കളെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിതാവിനെ കോടാലി കൊണ്ട് കഴുത്തറുത്തു കൊന്ന മുസ്ലിം പേരുള്ളവരെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തേ പ്രശ്നം? മാതാപിതാക്കളെ അവർക്ക് വേണ്ട, മാതാപിതാക്കളോട് അവർക്ക് ബഹുമാനമില്ല. അനുഭവിക്കും പ്രവാസികളെ, അനുഭവിക്കും നമ്മൾ. മാതാപിതാക്കൾ കാരുണ്യ ഒരുപാട് കരുണ നമ്മോട് ചെയ്തവരാണ്. അവര് ചെറുപ്പത്തിൽ നമ്മെ പരിപാലിച്ചവരാണ്. നിങ്ങളുടെ ആദരവാണ് അവർക്ക് വേണ്ടത്.
നിങ്ങളുടെ പരിഗണനയാണ് അവർക്ക് വേണ്ടത്. നിങ്ങളുടെ റിയാലുകളല്ല, ദിർഹമുകളല്ല, പളവളപ്പുള്ള വസ്ത്രങ്ങളല്ല, ഡ്രാഫ്റ്റുകളല്ല, ചെക്ക് ലീഫുകളല്ല. മാതാപിതാക്കൾ പ്രായമായാൽ ആഗ്രഹിക്കുന്നത് എന്റെ പൊന്നുമോൻ എന്നെ നോക്കിയിട്ട് എന്റെ പൊന്നു ഉമ്മ, എന്റെ ഉപ്പാ എന്നൊന്ന് വിളിക്കാൻ എന്റെ മകന് മനസ്സുണ്ടോ? ഇതാണ് സുഹൃത്തുക്കളെ ഉപ്പി ഉമ്മി നോക്കുന്നത്. ഉപ്പ എന്നൊരു വിളി, ഉമ്മ എന്നൊരു വിളി കേൾക്കാൻ ഉമ്മ കാതോർത്തിരിക്കുകയാണ് കാതങ്ങൾക്കപ്പുറം. പ്രവാസികളെ, ഭാര്യയെ കിട്ടാൻ വേണ്ടി ടെലിഫോണിൽ റിങ് ചെയ്തപ്പോ എടുത്തത് ഉമ്മയായി പോയപ്പോൾ ഫോൺ കട്ട് ചെയ്യുന്ന പ്രവാസികളിൽ നമ്മൾ പെട്ടുപോകല്ല. ഒരുപാട് സമയമായിട്ട് ട്രൈ ചെയ്തിട്ട് കിട്ടിയതാണ്, എടുത്തതാ തള്ളയാണ് എന്ന് പറയുന്ന ഒരു ദുരന്തം. പ്രിയമുള്ളവരെ, നമ്മൾ എത്ര വലിയവരാണെങ്കിലും എത്ര നമ്മൾ വളർന്നാലും ഉമ്മയോടും ഉപ്പയോടുമുള്ള വാത്സല്യം അവസാനിപ്പിക്കരുത്. അവരെ കണ്ണുനീര് കുടിപ്പിച്ചാൽ സ്വന്തം മക്കളിലൂടെ തന്നെ ഈ ഭൂമിയിൽ വെച്ച് തിരിച്ചടി ഉറപ്പാണ്. സ്വന്തം മാതാപിതാക്കളെ ഞാൻ ബുദ്ധിമുട്ടിച്ചാൽ എന്റെ മക്കളിലൂടെ എനിക്ക് തിരിച്ചടി ഉറപ്പാണ്. അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ എനിക്ക് ദുനിയാവിൽ വെച്ച് തന്നെ തിരിച്ചടി ഉറപ്പാണ്. അതുകൊണ്ട് ഇർഹമൂ മൻഫിൽ അർളി, ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ. നിങ്ങളുടെ കാരുണ്യത്തിന് ഏറ്റവും അവകാശി നിങ്ങളുടെ മാതാപിതാക്കളാണ്. ഇനി നിങ്ങളവർക്ക് എന്ത് തന്നെ ചെയ്തു കൊടുത്താലും അതൊന്നും മതിയാവില്ല. അതുകൊണ്ട് കരുണാവാരിധിയായ റബ്ബിനോട് അവർക്ക് വേണ്ടി എപ്പോഴും തേടണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എന്റെ രക്ഷിതാവേ, എന്റെ മാതാപിതാക്കൾ എന്നെ തേനൂട്ടി പാലൂട്ടി വളർത്തിയതുപോലെ നീ അവർക്ക് റഹ്മത്ത് ചെയ്യണേ, നീ കരുണ ചെയ്യണേ നാഥാ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ കാരുണ്യത്തിൽ മുൻപന്തിയിൽ നിർത്തേണ്ടത് ഉമ്മയെ, ഉപ്പയെ. ഒരിക്കലും ഒരാളും അതിൽ ഒരു പിശുക്കും കാണിക്കരുത് പ്രിയമുള്ളവരെ. എങ്കിലേ അള്ളാന്റെ റഹ്മത്ത് നമുക്കുണ്ടാവുകയുള്ളൂ.